Progress PSCയുടെ ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മാത്സ് ആണ്. ഓക്കെ, അപ്പോൾ മാത്സ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മാത്സിൽ നമ്മൾ എന്താണെന്ന് നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ഭാഗമാണ്. എന്താണ് ഭിന്നസംഖ്യകൾ? ഓക്കെ, മാത്സിലെ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഭിന്നസംഖ്യകൾ നമ്മളൊരു എക്സാമ്പിൾ എഴുതുകയാണ്. അപ്പോൾ ഭിന്നസംഖ്യ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ 2/5, 2/5. ഓക്കെ, 2/5 ഇതൊരു ഭിന്നസംഖ്യയാണ്. അപ്പോൾ ഈ ഭിന്നസംഖ്യ നമ്മൾ എഴുതുമ്പോൾ ഇതിൻ്റെ മുകളിൽ എഴുതുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഇതിനെ നമ്മൾ അംശം എന്ന് പറയും. ഓക്കെ, അംശം. അതുപോലെ അടിഭാഗത്ത് എഴുതുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഛേദം എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ ഒരു ഭിന്നസംഖ്യയിൽ എന്തൊക്കെ ഉണ്ട്? ഒരു അംശവുമുണ്ട്, അതുപോലെ തന്നെ ഒരു ഛേദവുമുണ്ട്. അപ്പോൾ മുകളിൽ എഴുതുന്ന നമ്പറിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അംശമെന്ന് വിളിക്കുന്നത്. താഴെ എഴുതുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഛേദമെന്ന് വിളിക്കും. ഓക്കെ, ഇനി ഭിന്നസംഖ്യകൾ നമ്മൾ പ്രധാനമായിട്ടും 4 ഓപ്പറേഷൻസാണ് ചെയ്യാറുള്ളത് അല്ലേ? എന്താണ്? സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കൂട്ടുക, അതുപോലെ തന്നെ കുറയ്ക്കുക, പിന്നെന്താണ് ഗുണിക്കുക, ഹരിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നാലെണ്ണമാണ് നമ്മൾ ഭിന്നസംഖ്യകളിൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ഭിന്നസംഖ്യകൾ തമ്മിൽ എങ്ങനെയാണ് കൂട്ടുന്നത്, അല്ലെങ്കിൽ അഡിഷൻ എങ്ങനെയാണ്, ഭിന്നസംഖ്യകളുടെ അഡിഷൻ എങ്ങനെയാണെന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോവുക. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ നമ്മളിപ്പോൾ രണ്ട് ഭിന്നസംഖ്യകൾ എഴുതി. 5/2 അധികം 4/3. അപ്പോൾ ഈ രണ്ട് നമ്പറുകൾ നമുക്ക് എങ്ങനെ കൂട്ടാം എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡുണ്ട്. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും ഇത് ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടണമെങ്കിൽ രണ്ടിൻ്റെയും ഛേദം എന്തായിരിക്കണം? ഒരുപോലെ ആയിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഛേദം എത്രയാണ്? ഇവിടെ ഛേദം 2 ആണ്, ഇപ്പുറത്തെ ഛേദം 3 ആണ്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും ഛേദം ഒരുപോലെ ആക്കിയിട്ട് വേണം നമ്മൾ കൂട്ടാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ലസാഗു എടുക്കണം. ഇപ്പോൾ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ലസാഗു എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും പട്ടികയിൽ കോമൺ നമ്പറായിട്ട് വരുന്നത് ഏതാണ്? 6 ആണ് അല്ലേ? 6 ആണ് അതിൻ്റെ ലസാഗു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം രണ്ടിൻ്റെ ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദം നമ്മൾ എന്താക്കണം? 6ആക്കി മാറ്റണം. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം 5/2 എടുക്കുകയാണ്. അപ്പോൾ 5/2 എടുത്ത് 5/2-ൻ്റെ ഈ 2-ന് പകരം അവിടെ എന്താക്കി മാറ്റണം? 6ആക്കി മാറ്റണം. ഇതിനെ 6ആക്കി മാറ്റണമെങ്കിൽ നമ്മളിവിടെ എത്ര കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? രണ്ടിൻ്റെ പട്ടി കുറഞ്ഞ് വെക്കാം. 1 2 2, 2 2 4, 3 2 6. അപ്പം 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അല്ലെങ്കിൽ 3 കൊണ്ട് ഗുണിച്ചാൽ, ഛേദത്തിനെ 3 കൊണ്ട് ഗുണിച്ചാൽ നമ്മൾ അംശത്തിലും എന്ത് ചെയ്യണം? 3 കൊണ്ട് ഗുണിക്കണം. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? 5 × 3 എത്ര കിട്ടും? 15 കിട്ടും. 2 × 3 എത്ര കിട്ടും? 6 കിട്ടും. കിട്ടി. ഓക്കെ, അതുപോലെ ഇനി നമ്മൾ 4/3നെയും എന്ത് ചെയ്യണം? 4/3യെയും ആറിൻ്റെ ഇതായിട്ട് മൾട്ടിപ്പിളായിട്ട് മാറ്റണം. ഓക്കെ, 4/3 നമ്മൾ എഴുതി. ഇപ്പോൾ ഈ 3നെ നമ്മൾ എത്ര കൊണ്ട് ഗുണിച്ചാൽ 6 കിട്ടുമെന്ന് നോക്കണം. 3ൻ്റെ പട്ടിക 1 3 3 2 3 6. അപ്പോൾ 3 × 2. അപ്പോൾ ഛേദത്തെ നമ്മൾ 2 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ അംശത്തെയും എന്ത് ചെയ്യണം? 2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 4 × 2 എത്രയാണ്? 8. ഓക്കെ, 3 × 2 6. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടിൻ്റെയും ഛേദം എന്ത് ചെയ്തു? ഒരുപോലെ ആക്കി. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? ഇവയെ തമ്മിൽ കൂട്ടിയാൽ മതി. 15/6 അധികം 8/6. ഓക്കെ, is equal to 15 അധികം 8/6 എത്ര കിട്ടും? 23/6. ഓക്കെ, അതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കുമോ, എന്ത് ചെയ്യണം? രണ്ടിൻ്റെയും ഛേദം നമ്മൾ എന്ത് ചെയ്യണം? ഒരുപോലെ ആക്കണം. അപ്പോൾ ഛേദം ഒരുപോലെ ആക്കണമെങ്കിൽ അതിൻ്റെ എന്ത് കണ്ടുപിടിച്ചാൽ മതി? ലസാഗു കണ്ടുപിടിച്ചാൽ മതി. രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ലസാഗു എന്ന് പറയുന്നത് എത്രയാണ്? 6ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഛേദം എന്താക്കി മാറ്റണം? 6ആക്കി മാറ്റണം. ഓക്കെ, അതിനെന്ത് ചെയ്യണം? ഇപ്പോൾ ഈ രണ്ടിനെ ആറാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? 3 കൊണ്ട് ഗുണിച്ചു. ഓക്കെ, അപ്പോൾ ഛേദത്തിനെ 3 കൊണ്ട് ഗുണിച്ചാൽ അവിടെ എന്തിനേയും 3 കൊണ്ട് ഗുണിക്കണം? അംശത്തിനെയും 3 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 15/6 കിട്ടി. അതുപോലെ 4/3യെയും നമ്മൾ എന്ത് ചെയ്യണം? ആറിൻ്റെ ഇതാക്കി മാറ്റണം. ആറാക്കി മാറ്റണമെങ്കിൽ 3യെ നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കണം? 2 കൊണ്ട് ഗുണിക്കണം. 3യെ 2 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഛേദത്തിനെ ഒരു നമ്പർ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ അതുപോലെ അതിൻ്റെ അംശത്തെയും അതേ നമ്പർ കൊണ്ട് ഗുണിക്കണം. 4/2 അല്ല 4 × 2, അപ്പോൾ എത്ര കിട്ടും? 8. 8/6 കിട്ടും. അപ്പോൾ 15/6 അധികം 8/6 എത്ര കിട്ടും? 15 8 കൂടെ കൂട്ടുമ്പോൾ 23 കിട്ടും. 23/6. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ വേറൊരു രീതിയിൽ ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിക്കോ. ഓക്കെ, അതായത് 5/2 അധികം 4/3 എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കണം, ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കണം. അതായത് 5 × 3, അത് കണക്കെടുക്കുക. ഇവിടെ എന്ത് ചെയ്യാനാണ്? കൂട്ടാനാണ്. അധികം 4 × 2 ഭാഗം അടിയിൽ എത്ര ഉണ്ട്? 2 × 3, അതേപോലെ എഴുതി 2 × 3. ഓക്കെ, അപ്പോൾ എത്ര കിട്ടും? 5 3 15 അധികം 4 2 8 ഡിവൈഡഡ് ബൈ 3 2 6, എത്ര കിട്ടും? 23/6. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ കുറയ്ക്കാനും ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇനി നമ്മൾ കുറയ്ക്കാൻ പോവുകയാണ്. ഭിന്നസംഖ്യകൾ കുറയ്ക്കുന്നത്.
അപ്പോൾ അതും 8/5 മൈനസ് 6/7. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം? 5-ൻ്റെയും 7-ൻ്റെയും ആദ്യത്തെ മെത്തേഡെന്ന് പറയുമ്പോൾ 5-ൻ്റെയും 7-ൻ്റെയും ലസാഗു കാണണം. ഓക്കെ, 5-ൻ്റെയും 7-ൻ്റെയും കൂടെ ലസാഗു എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര വരും? 35 വരും. ഓക്കെ, അപ്പോൾ അത് 5-നും 7-നും കോമൺ ആയിട്ട് ആദ്യം നമ്മൾ 5 7 ഇതാ ഇവിടെ എഴുതി 5 7. ഇതിനകത്ത് കോമൺ ആയിട്ട് വല്ല നമ്പരും ഉണ്ടോ? കോമൺ ആയിട്ട് എടുക്കാൻ ഒരു നമ്പരും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിനങ്ങ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 5 × 7 എത്ര കിട്ടും? 35. അപ്പോൾ അതിൻ്റെ ലസാഗു എത്രയാണ്? 35ആണ്. അപ്പോൾ നമ്മൾ ഈ 8/5 35 ആക്കണം. അതുപോലെ തന്നെ 6/7 35 ആക്കണം. അപ്പോൾ ആദ്യം നമുക്ക് 8/5 നോക്കാം. അപ്പോൾ 8/5 അതിനെ 35 ആക്കണമെങ്കിൽ എന്തുകൊണ്ട് ഗുണിക്കണം? 7 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ മുകളിലും എന്ത് ചെയ്യണം? 7 കൊണ്ട് ഗുണിക്കണം. 8 7 എത്ര കിട്ടും? 56 കിട്ടും. ബൈ 7 5 35. അതേപോലെ 6/7 നമ്മൾ ഗുണിക്കണം. ഓക്കെ, 5 കൊണ്ട് ഗുണിക്കണം, ഇവിടെ 5 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ എത്ര കിട്ടും? 6 5 30 ഭാഗം 7 5 35. ഇനി നമ്മൾ പരസ്പരം കുറയ്ക്കണം. എത്ര എങ്ങനെയാണ്? 56/35 മൈനസ് 30/35. ഓക്കെ, 56-ന് 30 പോയാൽ 26, 26/35. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ചെയ്ത് നോക്കാം. അതെങ്ങനെയാണ്? 8 × 7 മൈനസ് 5 × 6 divided by 5 × 7. Okay, is equal to 8 7 56 minus 6 5 30 ഭാഗം 5 7 35. ഓക്കെ, 56-ന് 30 പോയാൽ 26 ഭാഗം 35. ഓക്കെ, രണ്ട് രീതിയിൽ ചെയ്താലും ഉത്തരം ഒരേ കണക്ക് തന്നെ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഭിന്നസംഖ്യകൾ ഗുണിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ നമ്മൾ കൂട്ടാൻ പഠിച്ചു, ഇപ്പോൾ കുറയ്ക്കാൻ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോണത് എന്താണ്? ഗുണിക്കാനാണ്. ഓക്കെ, ഇനി അടുത്ത് എങ്ങനെയാണ് നമ്മൾ ഭിന്നസംഖ്യകൾ ഗുണിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ എങ്ങനെയാണ് ഗുണിക്കുക? അപ്പോൾ 2/5 × 6/4. ഗുണിക്കാൻ എളുപ്പമാണ്. അംശം ഗുണിച്ച് എന്ത് ചെയ്യുക? അംശമായിട്ട് എഴുതുക, ഛേദം ഗുണിച്ച് ഛേദമായിട്ട് എഴുതുക. അപ്പോൾ 2 × 6 ഡിവൈഡഡ് ബൈ 5 × 4 എത്ര കിട്ടും? 6 2 12 ബൈ 20. ഓക്കെ, ഇനി കോമൺ നമ്പർ കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. അത് ഡിവൈഡ് ചെയ്യുക. ഇപ്പം നമ്മൾ 2 കൊണ്ട് വെട്ടുക. 10 2 20, 6 2 12, വീണ്ടും വെട്ടാം, 2 കൊണ്ട് വെട്ടാം. 5 2 10, 3 2 6, 3/5. ഓക്കെ, ഇനി വേറൊരു നമ്പർ നമുക്ക് ഗുണിച്ച് നോക്കാം. 4/6 ഇൻറ്റു 7/3. ഓക്കെ, അപ്പം 4 ഇൻറ്റു 7 ഡിവൈഡഡ് ബൈ 6 ഇൻറ്റു 3. 7 4 എത്രയാണ്? 7 4 28, 6 3 18. ഓക്കെ, ഇതും ചെറുതാക്കാൻ പറ്റും, ചെറുതാക്കുക. നമ്മൾ ടൈം പോകുന്നത് കൊണ്ട് അങ്ങനെ അങ്ങ് വിടുകയാണ്. ഇനി നമ്മൾ ഹരിക്കാനാണ് നോക്കുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ തമ്മിൽ ഹരിക്കുന്നത്? ഓക്കെ, 2/5 ഡിവൈഡഡ് ബൈ 6/4. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ കുറയ്ക്കാൻ അല്ല ഹരിക്കാൻ വേണ്ടിയിട്ട്, ഭിന്നസംഖ്യകൾ ഹരിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. ഓക്കെ, അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് 2/5, അത് കഴിഞ്ഞിട്ട് ഏത് നമ്പറാണോ ഭാഗിക്കാനുള്ളത് അതിൻ്റെ റെസിപ്രോക്കൽ എടുക്കണം, അല്ലെങ്കിൽ വ്യുൽക്രമം എടുക്കണം. ഇപ്പോൾ ഇവിടെ എന്താണ് നമ്പർ? 6/4 നമ്മൾ എന്ത് ചെയ്യണം? 4/6 എന്നാക്കണം. ഓക്കെ, അതായത് അംശത്തിനെ നമ്മൾ ഛേദത്തിലോട്ട് കൊടുക്കണം, ഛേദത്തിനെ നമ്മൾ എങ്ങോട്ടും കൊടുക്കണം? അംശത്തിലോട്ടും കൊടുക്കണം. ഓക്കെ, അംശത്തിനെ ഛേദത്തിലും ഛേദത്തിനെ അംശത്തിലോട്ടും നമ്പർ തിരിച്ച് എഴുതി ഗുണിക്കണം. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഹരിക്കാൻ ചെയ്യാനുള്ളത്. അപ്പം 2 ഇൻറ്റു, ഇനി നമ്മൾ എന്ത് ചെയ്യുക? മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് അതേപോലെ തന്നെ 2 ഇൻറ്റു 4 ഡിവൈഡഡ് ബൈ 5 ഇൻറ്റു 6. 2 4 എത്ര? 2 4 8, 5 6 30. ഓക്കെ, ഒന്നും കൂടെ നോക്കാം. 7/3 ഡിവൈഡഡ് ബൈ 2/7. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്തു? 7/3 അതേപോലെ എഴുതി ഇൻറ്റു 7/2. എത്ര കിട്ടും? 7 7 49/6. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഭിന്നസംഖ്യകൾ എന്ത് ചെയ്യുന്നത്? ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ കൂട്ടാൻ പഠിച്ചു, കുറയ്ക്കാൻ പഠിച്ചു, ഗുണിക്കാൻ പഠിച്ചു, ഹരിക്കാൻ പഠിച്ചു. ഓക്കെ, ഇതിൻ്റെ എക്സാമ്പിൾസ് തനിയെ ഓരോ ഭിന്നസംഖ്യകൾ എടുക്കുക, അതേപോലെ എന്ത് ചെയ്യുക? കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും പഠിക്കുക, സ്പീഡായി വരിക. ഓക്കെ, ഇനി നമുക്ക് ഭിന്നസംഖ്യകൾ വഴി നമുക്ക് എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഓക്കെ, അടുത്തതായിട്ട് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മിക്സഡ് ഫ്രാക്ഷൻ എങ്ങനെയാണ് കോമൺ ഫ്രാക്ഷനാക്കി മാറ്റുന്നത്. ഓക്കെ, അതായത് ഒരു മിക്സഡ് ഫ്രാക്ഷനെ നമുക്ക് എങ്ങനെ കോമൺ ഫ്രാക്ഷനാക്കി മാറ്റാം, അതുപോലെ തന്നെ കോമൺ ഫ്രാക്ഷൻ എങ്ങനെ മിക്സഡ് ഫ്രാക്ഷനാക്കി മാറ്റാം, അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു മിക്സഡ് ഫ്രാക്ഷൻ? അപ്പോൾ മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ മിക്സഡ് ഫ്രാക്ഷനാണ് നമ്മൾ ആദ്യം അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ മിക്സഡ് ഫ്രാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ സാധാരണ നമ്മൾ ഫ്രാക്ഷൻ എങ്ങനെയാണ് പറഞ്ഞത്? ഇപ്പോൾ 5/2 എന്ന് പറയുന്നത് ഒരു എന്താണ്? ഫ്രാക്ഷനാണെന്ന്, അല്ലെങ്കിൽ ഫ്രാക്ഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭിന്നസംഖ്യയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഓക്കെ, ഇനി എന്താണ് വിഷമഭിന്നം അല്ലെങ്കിൽ മിശ്രഭിന്നം, വിഷമഭിന്നം എന്നൊക്കെ പറയുന്നത്? ഓക്കെ, എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നോക്കിയത് സാധാരണ ഫ്രാക്ഷനാണ്. ഇനി നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് ഇപ്പോൾ ദാ 4/5. ഓക്കെ, ഇനി നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് 2ഉം 5-ൽ 4. ഓക്കെ, ഇതാണ് നമ്മൾ മിക്സഡ് ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ സാധാരണ ഫ്രാക്ഷനിലോട്ട് മാറ്റാം, അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ 2 4/5, ഇതിനെ നമ്മൾ എങ്ങനെ സാധാരണ ഫ്രാക്ഷനിലോട്ട് മാറ്റാം? അപ്പോൾ അതിന് നമ്മൾ ആദ്യം നമ്മൾ നോക്കാനുള്ളത് ആദ്യം ഇങ്ങനെ ഒരു വര അങ്ങോട്ട് വരയ്ക്കാം. ഓക്കെ, ഇവിടെ നിന്ന് അങ്ങോട്ട്. അതിന് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ഗുണനം ഇട്ട് കൊടുക്കുക, ഇവിടെ നമ്മളൊരു പ്ലസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതായത് നമ്മൾ ആദ്യം ഈ 5നെ 2 കൊണ്ട് ഗുണിക്കണം. അപ്പം 5 5 × 2. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്താണ്? ഒരു പ്ലസ് അധികം ഇട്ട് കൊടുക്കണം. എന്നിട്ട് മണ്ടയിൽ എത്രയാണ്? 4 ഡിവൈഡഡ് ബൈ ഈ അടിയിലുള്ള ഛേദത്തിനെ അതേപോലെ എഴുതണം, ബൈ 5. ഓക്കെ, അപ്പം 5 2 എത്രയാണ്? 10. 10 അധികം 4 ബൈ 5. 10 4 14, 14 ബൈ 5. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ എന്താക്കുന്നത്? സാധാരണ ഫ്രാക്ഷനിലോട്ട് മാറ്റുന്നത്. നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. 5ഉം 2-ൽ 4. ഓക്കെ, അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് 5 × 2 അധികം 4 ഭാഗം 2. 5 2 എത്ര? 10 അധികം 4 ഭാഗം 2, 14 ഭാഗം 2 സമം 7. വേറെ ഒരെണ്ണം നോക്കാം. 4ഉം 3-ൽ 5. ഓക്കെ, അപ്പം ആദ്യം എന്ത് ചെയ്യണം? 4 × 3 അധികം 5 ഭാഗം 3 എത്ര കിട്ടും?
12 അധികം 5 ഭാഗം 3, 12 5 17, 17 ബൈ 3. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് മാറ്റുന്നത്. ഇനി അടുത്ത നമുക്ക് തിരിച്ചുള്ള കൺവേർഷൻ നോക്കാം. ഇപ്പോൾ 25 ഭാഗം 4, അതിനെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? 25-നെ 4 കൊണ്ട് ഭാഗിക്കണം. ഓക്കെ, അപ്പോൾ 4 1 4 2 4 8 6 4 6 4 24, ശിഷ്ടം എത്ര? ശിഷ്ടം 1. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഇതാ 6 ഈ ഹരണഫലമായിട്ട് കിട്ടിയത് നമ്മൾ എടുത്ത് എഴുതി 6ഉം. ഓക്കെ, ശിഷ്ടമായിട്ട് കിട്ടിയത് എടുത്ത് എവിടെ എഴുതണം? മുകളിൽ എഴുതണം. 1. എത്ര കൊണ്ടാണോ ഭാഗിച്ചത് അതെടുത്ത് ഇവിടെ എഴുതണം. ഈ കിട്ടിയത് നമുക്ക് ശരിയാണെന്ന് നോക്കാം. ഇപ്പം 4 6 24, 24 1 25, 25 ബൈ 4 ശരിയാണ്. ഓക്കെ, വേറൊരെണ്ണം നോക്കാം. 18 ബൈ 7. ആ 18 എഴുതി ഭാഗിച്ചു 7, 1 7 7 2 7 14, ശിഷ്ടം 4. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മളെന്ത് പറഞ്ഞു? ഹരണഫലം എടുത്ത് എഴുതി 2. പിന്നെ നമ്മളെന്ത് ചെയ്തു? ആ വര അത് കണക്ക് ഇട്ടു. എന്നിട്ട് ശിഷ്ടം എവിടെ എഴുതി? മുകളിൽ എഴുതി. ശിഷ്ടം മുകളിൽ എഴുതി 4. ഏത് നമ്പർ കൊണ്ടാണോ ഹരിച്ചത് അത് അടിയിലെഴുതി, ഛേദമായിട്ട് എഴുതി. ഓക്കെ, ഇനി നമ്മൾ ഗുണിച്ച് നോക്ക്. 7 2 14, 14 4 18, 18 ബൈ 7 ശരിയാണേ. വേറെ ഒരെണ്ണം കൂടെ നോക്കിക്കോ. 32 ബൈ 3. ഓക്കെ, അപ്പോൾ 32 ഭാഗം 3, 1 3 3, 2 അത്രയ്ക്ക് അടങ്ങൂല 0. ഓക്കെ, അപ്പോൾ എത്ര കിട്ടി? 10 കിട്ടിയാ 10. ഇനി ഇവിടെ നമ്മൾ ശിഷ്ടം കിട്ടിയ എത്രയാണ്? 2. എത്ര കൊണ്ടാണ് ഭാഗിച്ചത്? 3. ഗുണിച്ച് നോക്ക്, 13 30, 30 2 32, 32 ബൈ 3 അതല്ലേ എഴുതിയത്? ശരിയാണേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഭിന്നസംഖ്യകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത നമുക്കൊരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യം നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇതൊക്കെ എല്ലാവരും സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ച് പോയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഭിന്നസംഖ്യകൾ കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനും നമ്മൾ നോക്കി. അതുപോലെ മിശ്ര ഭിന്നവും അതിനെ സാധാരണ ഭിന്നമാക്കി മാറ്റാനും അതുപോലെ സാധാരണ ഭിന്നത്തെ മിശ്ര ഭിന്നമാക്കി മാറ്റാനും നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും എന്ന് പറയുന്നത് ഭിന്നസംഖ്യകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ബേസിക്സ് നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞു. ബേസിക്സ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കാണുക. എന്നിട്ട് ഇതുപോലുള്ള കണക്കുകൾ സ്വന്തമായിട്ട് കണക്കുകൾ ഇട്ട് ചെയ്ത് നോക്കുക. ബേസിക്സ് എല്ലാം ക്ലിയർ ആക്കുക. ബേസിക് എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം?
അടുത്ത ക്വസ്റ്റ്യനുകളിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 5 2 1 അധികം 4 3 2 4 3 2 അധികം 6 4 2. ഓക്കെ, ഇത് തമ്മിൽ കൂട്ടാനാണ് നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആദ്യം എങ്ങനെ ചെയ്യും? ഇത് നമ്മൾ പറഞ്ഞതെല്ലാം എന്താണ്? മിശ്ര ഭിന്നമാണ് അല്ലേ? ഇതിനെ നമ്മൾ ഒന്നുകിൽ സാധാരണ ഭിന്നമാക്കുക എന്നിട്ട് കൂട്ടുക, അതല്ലെങ്കിൽ വേറൊരു മെത്തേഡുണ്ട്. ഇതിനകത്ത് എല്ലാത്തിനകത്തും എന്താ ഈ നമ്പർ അല്ലേ, ഓരോ നമ്പറായിട്ട് കിടക്കുന്നത് ഇനി വെളിയിലെടുക്കുക. 5 അധികം 4 അധികം 6. ഓക്കെ, അതിനെ അങ്ങോട്ട് വയ്ക്കുക. വീണ്ടും അധികം, ബാക്കി എന്തുണ്ട്? 1/2 ഉണ്ട്, പിന്നെന്തുണ്ട്? 2/3 ഉണ്ട്, പിന്നെന്തുണ്ട്? 2/4 ഉണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ എന്ത് കാണുക? ലസാഗു കാണുക. അത് ഈ ഭിന്നസംഖ്യകളെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടണം. അപ്പോൾ അതിന് നമുക്ക് 2 3 4 ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലസാഗുമായിട്ട് വരുന്നത് ഏതാണ് ആദ്യം? ഓക്കെ, എല്ലാത്തിൻ്റെയും ലസാഗു നമുക്ക് കണ്ടുപിടിക്കാം. 2, അതുപോലെ തന്നെ 3, അതുപോലെ തന്നെ 4. ഇതിനകത്ത് കോമൺ ആയിട്ട് രണ്ട് നമ്പറിനെ ഭാഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഭാഗിക്കാം. 2 കൊണ്ട് ഭാഗിക്കാം അല്ലേ? 1 2 2, 3-ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് കണക്ക് എഴുതി 2 2 4. ഇനി നമുക്ക് ഏതെങ്കിലും രണ്ട് നമ്പറിനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാം കൂടെ പരസ്പരം ഗുണിക്കുക. 2 × 3 × 2. ഓക്കെ, 2 3 6, 6 2 12. അപ്പോൾ ലസാഗു എത്രയെന്ന് കിട്ടി? 12 കിട്ടി. അപ്പോൾ ലസാഗു നമുക്ക് 12 കിട്ടി. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഛേദം നമ്മൾ എന്താക്കി മാറ്റണം? 12ആക്കി മാറ്റണം. ഓക്കെ, അതിനകത്ത് നമുക്ക് ആദ്യമേ 1/2 12ആക്കണം. അപ്പോൾ 1/2 12ആക്കാൻ എന്തുകൊണ്ട് ഗുണിക്കണം? 6 കൊണ്ട് ഗുണിക്കണം അല്ലേ? അപ്പോൾ മുകളിലും എന്ത് ചെയ്യണം? 6 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 1 6 6 2 6 12. അടുത്ത 2/3 നമുക്ക് എന്ത് ചെയ്യണം? 12ആക്കണം. അപ്പോൾ 4 കൊണ്ട് ഗുണിക്കണം. 4 3 12 അല്ലേ? അപ്പോൾ 2 4 8 ബൈ 4 3 12. ഇനി അടുത്ത 2/4 ഉണ്ട്. ഓക്കെ, 4നെ 12ആക്കാൻ എന്തുകൊണ്ട് ഗുണിക്കണം? 3 4 3 12. ഓക്കെ, 2 3 6. അപ്പോൾ 2 3 6 4 3 12. അപ്പോൾ എല്ലാത്തിൻ്റെയും ഛേദം നമ്മൾ എന്ത് ചെയ്തു? ഒരേ കണക്കാക്കി. ഇനി നമ്മൾ കൂട്ടണം. കൂട്ടാൻ വേണ്ടിയിട്ട് 6 അധികം 8 അധികം 6 ഡിവൈഡഡ് ബൈ 12. ഓക്കെ, 8 6 14 6 20. അപ്പോൾ എത്ര കിട്ടി? 20/12 എന്ന് കിട്ടി. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വെട്ടാൻ പറ്റും. എത്ര കൊണ്ട് വെട്ടാം? 6 2 12, 10 2 20, വീണ്ടും വെട്ടാം. 5 2 10, 3 2 6. അപ്പോൾ ഉത്തരം എത്ര കിട്ടി? 5/3 എന്ന് കിട്ടി. ഇനി ഇത് മൂന്നും കൂടെ നമ്മൾ കൂട്ടുന്നു. 5 4 9, 9 6 15, 15 3 5, 15 3 5. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഉത്തരം കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ വിഷമ ഭിന്നം തന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യാനുള്ള എന്താണ്? അതിനകത്തുള്ള ഫുള്ളായിട്ടുള്ള നമ്പറുകൾ മാത്രം എടുക്കുക. ഇവിടെ എന്തുണ്ട്? ഇവിടെ 5 ഉണ്ട്, 5 എടുത്തു. ഇവിടെ നിന്ന് എത്ര എടുത്തു? 4 എടുത്തു. ഇവിടെ നിന്ന് എത്ര എടുത്തു? 6 എടുത്തു. അപ്പോൾ 5 4 6 അതേപോലെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി അതിനകത്തുള്ള ഭിന്നസംഖ്യകളിനെ അത് കണക്കെടുക്കുക. 1/2 എടുത്തു, 2/3 എടുത്തു, അതേപോലെ തന്നെ 2/4 എടുത്തു. അപ്പോൾ അതെല്ലാം എടുത്തു കഴിഞ്ഞു. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഇനി ഇതെല്ലാം കൂടെ തമ്മിൽ കൂട്ടണം. ഇതെല്ലാം കൂടെ തമ്മിൽ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അതിൻ്റെ ലസാഗു എടുത്തു. 2 3 4 എന്നീ നമ്പറുകളുടെ ലസാഗു എടുത്തു. 2 കൊണ്ട് ഭാഗിച്ചു. ഓക്കെ, കോമൺ ആയിട്ട് 2 നമ്പറിനെ ഭാഗിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എടുക്കാൻ പറ്റും. അപ്പോൾ 2 നമ്പർ ഭാഗിക്കാൻ പറ്റും, 2നെ ഭാഗിക്കാൻ പറ്റും, 4നെ ഭാഗിക്കാൻ പറ്റും. അതുകൊണ്ട് 2 കൊണ്ട് ഭാഗിച്ചു. ഒരു 2 2, 3നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതേപോലെ എഴുതി 4 2 8. ഇനി 2 നമ്പർ കോമൺ ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവിടെ നിർത്തി എന്ത് ചെയ്തു? എല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്തു. 2 × 3 × 2, 2 3 6, 6 2 12. അപ്പോൾ നമുക്ക് LCM എത്രയെന്ന് കിട്ടി? LCM 12 കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ കാണുന്ന നമ്പറുകളുടെ എല്ലാം ഛേദം 12ആക്കി മാറ്റണം. ഇപ്പോൾ 1/2-നെ നമ്മൾ എത്ര കൊണ്ട് ഗുണിക്കണം? 6 കൊണ്ട് ഗുണിച്ചാൽ 12ആവും. അപ്പോൾ അതിൻ്റെ അംശവും എന്ത് ചെയ്യണം? 6 കൊണ്ട് ഗുണിക്കണം. 2/3 നമ്മൾ 12ആക്കാൻ വേണ്ടി എത്ര കൊണ്ട് ഗുണിച്ചു? 4 കൊണ്ട് ഗുണിച്ചു. അപ്പോൾ അതിൻ്റെ അംശത്തിൽ 4 കൊണ്ട് ഗുണിച്ചു. അതുപോലെ 2/4-നെ 12ആക്കാൻ വേണ്ടി എത്ര കൊണ്ട് ഗുണിക്കണം? 3 കൊണ്ട് ഗുണിക്കണം. 4 3 12. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 6/12, 8/12, വീണ്ടും 6/12. ഓക്കെ, അപ്പോൾ 6 8 6, 8 6 14 6 20, 20/12. അതിനെ നമ്മൾ എന്തുകൊണ്ട് വെട്ടി? 2 കൊണ്ട് വെട്ടി. 10/6 കിട്ടി. വീണ്ടും 2 കൊണ്ട് വെട്ടി. 5/3 കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടിയപ്പോൾ എത്ര കിട്ടി? 15 കിട്ടി. 15ഉം 5-ൽ 3, അല്ല 15ഉം 5-ൽ 3 അല്ല, 15ഉം 3-ൽ 5. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ. ഇനി അടുത്ത നമുക്ക് രണ്ടാമത്തെ മോഡലിലോട്ട് പോവാം. രണ്ടാമത്തെ മോഡൽ എന്ന് പറയുമ്പോഴത്തേക്ക് സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഏതെന്ന് പറയുന്നത്? കുറച്ച് ഭിന്നസംഖ്യകൾ തന്നിട്ട് അതിനകത്ത് വലുത് ഏത് എന്ന് ചോദിക്കും. ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ കുറച്ച് ഭിന്നസംഖ്യകൾ നമുക്ക് തന്നേക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 4/7, 5/8, 7/6, 3/9. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് ഭിന്നസംഖ്യകൾ നമുക്ക് തന്നേക്കും. ഇതിനകത്ത് വലുതേത് അല്ലെങ്കിൽ ഇതിനകത്ത് ചെറുതേത് എന്നായിരിക്കും ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം എടുക്കാനുള്ളതെന്ന് വെച്ചാൽ രണ്ട് നമ്പറുകൾ ആദ്യം നമ്മൾ എടുക്കുന്നു. എന്നിട്ട് ക്രോസിന് നമ്മൾ ഗുണിക്കണം. ഓക്കെ, അപ്പം 7/4 8/5 5/8 നമ്മളെടുത്തു. ഓക്കെ, അതിനെ നമ്മൾ ക്രോസിന് ഗുണിച്ചു. 8നെ 4 കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? 8 4 32, 7 5 35. അപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഏതാണ് വലുത്? ഈ 32ആണോ വലുത്, 35ആണോ വലുത്? 35ആണ് വലുത്. അപ്പോൾ ഈ നമ്പർ നമ്മൾ കളഞ്ഞ്. ഇതെന്താണ്? ഇതിനേക്കാളും ഈ 5/8-നേക്കാളും ചെറുതാണ് 4/7 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനെ എന്ത് ചെയ്തു? ഇതിനെ അവിടെ നിന്ന് ഒഴിവാക്കി. ഇനി അടുത്ത ഈ രണ്ട് നമ്പർ തമ്മിൽ ഇതേപോലെ ഗുണിക്കണം. ഓക്കെ, അപ്പം 5 6 30, 8 7 56. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വലുത് ഏതാണ്? 56ആണ് വലുത്. അപ്പോൾ നമ്മൾ ഇതിനെ നമ്മളിവിടെ നിന്ന് ഒഴിവാക്കി. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി ഈ രണ്ട് നമ്പറുകളുണ്ട്. ഇതും ഇതേപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുകയാണ്. 9 7 63, 6 3 18. അപ്പോൾ ഇതിനകത്ത് വലുത് ഏതാണ്? 63. അപ്പോൾ ഈ കാണുന്ന നമ്പറുകളിൽ വലുതേതാണ്? 7/6. ഓക്കെ, ഇനി ഇതിനകത്ത് ചെറുതേതെന്ന് ചോദിച്ചാൽ അത് കണക്ക് നമ്മളിങ്ങനെ പരസ്പരം ഗുണിച്ച് നോക്കുക. വലുതായിട്ട് വരുന്ന നമ്പർ ഒഴിവാക്കുക, ചെറുത് വരുന്നത് ഏതാണ്? ഓക്കെ, അതാണ് ഏറ്റവും ചെറിയ നമ്പർ. ഓക്കെ, നമുക്ക് വേറൊരു കണക്കൂടെ ചെയ്ത് നോക്കാം. സെയിം 8/6, 4/3, 5/7. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ചെറുത് ഏത് അല്ലെങ്കിൽ ഇതിനകത്ത് വലുത് ഏതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് വലിയ നമ്പർ ഏത്? അപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ആദ്യത്തെ രണ്ട് നമ്പർ എടുക്കുക, പരസ്പരം ഗുണിക്കുക. 3 × 8, 6 × 4, രണ്ട് ഈക്വലാണ്. ഓക്കെ, അപ്പോൾ ഏത് നമ്പർ എടുത്താലും മതി. ഇനി അടുത്ത ഈ നമ്പറുമായിട്ട് നോക്കുക. 7 4 28, 3 5 15. ഓക്കെ, അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ രണ്ട് നമ്പറും ഒരേപോലെയാണ്. അതിപ്പോൾ നമ്മൾ നോക്കിയിട്ട് എഴുതിയതല്ല, അങ്ങനെ എഴുതിയപ്പോഴത്തേക്ക് രണ്ടെണ്ണം എന്തായി വന്നു, ഈക്വലായിട്ട് വന്ന്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെയാണ് നോക്കുന്നത് എന്ന് ഉള്ളൂ. വേറൊരെണ്ണം നോക്കാം. 8/5, 4/2, 1/6. ഓക്കെ, എത്ര കിട്ടും? 8 2 16, 5 4 20. അപ്പോൾ ഇത് പോയി, ഇത് ചെറുത്. ഇനി വീണ്ടും നമ്മളിത് തമ്മിൽ നോക്കും. 6 4 24, 1 2 2. ഏതാ വലുത്? 4/2 ആണ് ഇവിടെ വലുത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വലിയ നമ്പരും ചെറിയ നമ്പരും കണക്കാക്കുന്നത്. ഓക്കെ.